എല്ലാവർക്കും തിന്നാൻ കൊടുക്കുവാണേ. ഇത് കണ്ടോ, ഇവക്കൊരു സാധനം കൊടുത്തതാണത്. അതും വെച്ചോണ്ട് അവിടെ ഇരിപ്പുണ്ട്. അവളതും വെച്ചോണ്ട് എടുത്തോടാ എടുത്തോടാ. അവൾക്കൊരു സാധനം തിന്നാൻ വേണ്ട. നിനക്ക് വേണോടി എനിക്കുട്ടി? അതെടുത്ത് തിന്നെ. ഇത് അത് അവനെടുക്കും. എടുത്തോടാ, ഇതെടുത്തോടാ, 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 എടുത്തോ, ഇത് എടുത്തോ, അവ എടുത്തോ, പോയി എടുത്തോ. അവന് പേടിയാണേ. എടുത്തോടാ. അവൾ തിന്നുകയില്ല, കൊടുക്കുകയില്ല. അടാ കണ്ടോ? ആ ആ കൊടുക്കട്ടെ എന്നാ, എന്നാടാ കൊടുക്കട്ടെ. ഏ എടുത്തോടാ. അയ്യോ, അവിടെ കൊണ്ടിട്ട് അവനെടുക്കാനങ്ങാൻ പോയി അവനിട്ട് കടിയും കൊടുക്കും. അവനെടുക്കുമ്പോൾ എടുത്തോ പോയി. അവൾ നോക്കിയിരിക്കുവാണേ വഴക്കുണ്ടാക്കാൻ. അവൻ അവിടെ നിന്ന് അനങ്ങുമ്പോൾ ചാടി വീഴാനാട്ടോ. അങ്ങനെ ഇരിക്കൂടി, അങ്ങനെ ഇരിക്കും. അവൻ മിടുക്കണ്ട്. ഇവളൊരു സാധനം തിന്നില്ല. അവളെ ചുവന്നുകൊണ്ട് നടക്കാൻ മാത്രമുള്ളൂ, തിന്നുവേ ഇല്ല. കനമൊക്കെ കുറഞ്ഞു പോയി. നിങ്ങൾ മരുന്ന് മേടിച്ചു കൊടുക്കണം. അവനെടുത്തോണ്ട് പോകുന്ന അവൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതാ, ഇത് വേണോ? എന്നാ ഇതും കൂടെ ഉള്ളൂ കേട്ടോ. അത് തിന്നാ മതി, വയറ് നിറഞ്ഞു. വേണ്ടേ? കൊടുക്കട്ടെ, കൊടുക്കട്ടെ. എനിക്ക് വേണ്ട. തിന്ന മോനെ. ഇന്നും ചിന്നാതെ ഇങ്ങനെ ഇരിക്കുന്ന വലുതാവുമോ? ഏ അനുക്കുട്ടി കുഞ്ഞിതായിപ്പോയി. അനുക്കുട്ടി കുഞ്ഞു മോന്തയാ. അവനെ കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ കുഞ്ഞിതായിട്ട് തോന്നുന്നു. അവക്കടെ വയറൊന്നും നിറയുകയില്ല. ഇനി മതി, പോയി കിടന്ന് ഉറങ്ങിക്കോ. വയറ് നിറഞ്ഞു കേട്ടോ.
വെള്ളം കുടിക്കേ, എടുക്കുവാണെങ്കിൽ ടോ ടോ. ആ കണ്ണെഴുതിയ പോലെ അല്ലേ ഇരിക്കുമെന്നൊക്കെ ചെറുക്കനാ. എന്താടാ വളരാനാ? ഏ വളരാനാ എക്കളെടുക്കണേ? ടോ. കണ്ടോ എത്ര സമയം വെച്ചോണ്ടിരിക്കണേ. വേണോ നിനക്കത്? അവനോട് തകട്ടെ. വേണോ? നടാ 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 എന്നാ നടാ, ഇതായിരിക്കും എടുത്തോ. വേണമെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ എടുത്തോ, നീ ധൈര്യം ഉണ്ടെങ്കിൽ എടുത്തോ. ടോബി വേണോ? ഇത് വേണോ? ഏ കൊടുക്കാമോ? ഇത് ഇങ്ങനെ ഇരിക്കണമെന്നുള്ളൂ സാധനം, ഭയങ്കര സാധനമാണ്. അതിനെ കടിച്ച് കണ്ടോ കണ്ടോ? എന്നാ കടിക്കരുത് നീ എന്നെ. അവള് കടിക്കുകയോ ചെയ്യും, നന്ദിയൊന്നുമില്ല. അവനവിടുന്ന് ഏറ്റതിൻ്റെയാണ്. എടുത്തോടാ, എടുത്തോ. കണ്ടോ, അത് താഴ്ച പോയി. അവൻ എൻ്റെ മടി വന്നിരിക്കണേ. അത് മേടിക്കാനാന്നോർത്താണേ. എടുത്തോടാ.